വിശുദ്ധ ഖുർആനിൻ്റെ അവതരണ മാസമാണ് റംസാൻ. കാരുണ്യവാനായ ദൈവം വ്രതാനുഷ്ഠാനത്തിനായി നിശ്ചയിച്ചതും റംസാൻ തന്നെ. തിന്മകളിലേക്ക് നിരന്തരം പ്രേരിപ്പിക്കുന്ന മനസ്സിൻ്റെ പ്രലോഭനങ്ങൾ കടിഞ്ഞാണിടാനും വിശ്വാസത്തിൻ്റെ തെളിച്ചമുള്ള പാതയിലൂടെ വിശുദ്ധിയിലേക്ക് തിരിച്ചു നടക്കാനുള്ള അവസരമാണ് റംസാൻ സൃഷ്ടിക്കുന്നത്. വ്രതം ഒരു പരിചയാണെന്ന മുഹമ്മദ് നബിയുടെ വചനത്തിൻ്റെ പൊരുളും തിന്മയോടുള്ള ഈ പ്രതി പ്രതിരോധമാണ്. സൃഷ്ടാവായ ദൈവത്തിൻ്റെ പ്രീതി ലക്ഷ്യം വെച്ച് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ നോമ്പുകാരൻ പ്രഖ്യാപിക്കുന്ന നിലപാട് ഇതാണ്: ദൈവമാണ് ദൈവമാണ് മനുഷ്യനടക്കമുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്. അവനാണ് എൻ്റെയും പരിപാലകൻ. അവൻ വിധിച്ചതൊന്നും തട തടയാനും തടഞ്ഞതൊന്നും നൽകാനും ഒരാൾക്കും സാധിക്കില്ല. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ അടരുകളും എങ്ങനെയായിരിക്കണമെന്ന് നിർണയിക്കേണ്ടത് അവനാണ്. ദൈവം ഇഷ്ടപ്പെടാത്തതിൻ്റെ ഭാഗത്തേക്ക് ഞാനില്ല. അവൻ അനുവദിച്ചതും നിരോധിച്ചതുമെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്കുള്ളതാണ്. ഇത്രമേൽ ആത്മീയമായ നിറവ് നൽകുന്ന മറ്റൊരു കാഴ്ചപ്പാടും ഇല്ല. ഖുർആൻ അഭിസംബോധന ചെയ്യുന്നത് ദേശ, ഭാഷ, വർണ്ണ, മത, ജാതി വ്യത്യാസങ്ങൾക്കതീതമായി മനുഷ്യ സമൂഹത്തെ ഒന്നടങ്കമാണ്. റംസാനും എല്ലാ പൈശാചിക ചിന്തകൾക്കെതിരെയുള്ള പ്രതിരോധമാണ് നോമ്പ്. വ്യക്തിയുടെയും കുടുംബത്തെയും സമൂഹത്തെയും സംസ്കരിക്കുകയാണ് നോമ്പ്. പിന്നിട്ട ജീവിതത്തിൽ സംഭവിച്ച തെറ്റിൻ്റെ പാപഭാരവും പേറി ജീവിക്കുകയല്ല, ദൈവത്തോട് ആ വ്യക്തി ചലനങ്ങളെ സംബന്ധിച്ച് ഏറ്റുപറഞ്ഞ് പശ്ചാ പശ്ചാത്താപിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും റംസാൻ പ്രചോദിപ്പിക്കുന്നു. വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി വ്രതമനുഷ്ഠിച്ചാൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്നു. സ്വർഗ കവാടങ്ങൾ തുറന്നിട്ടിരിക്കുന്നു. ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള രാവ് തുടങ്ങിയ റംസാനിൻ്റെ സവിശേഷതകളിലൂടെ മനുഷ്യനെ ദൈവം.